നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് നാല് കളികളായിട്ട് Al Nassr വിജയിച്ചിട്ടില്ല. ഇപ്പം A F C Champions League ഇൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഈ സീസണിൽ അൽ നസറിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു എ എഫ് സി Champions League ഇലെ കിരീടം. അതുപോലെ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അവർ കിരീടത്തിലേക്ക് എത്താ എത്താനുള്ള സാധ്യത വളരെയധികം മങ്ങിയിട്ടുണ്ട്. കാരണം അൽ ഹിലാൽ പന്ത്രണ്ട് പോയിന്റിന്റെ ലീഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അൽ നസറിന്റെ കോച്ച് ലൂയിസ് കാസ്ട്രോയുടെ ഭാവി തുലാസിലാണ്. അദ്ദേഹത്തെ സാക്ക് ചെയ്തേക്കും എന്ന തരത്തിലുള്ള ചില സൂചനകൾ സൗദി അറേബ്യയിൽ നിന്ന് വരുന്നുണ്ട്. Al Ain എഫ് സിയോട് തോറ്റതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് താൻ ഭയപ്പെടുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകളിലേക്ക് നോക്കും. അദ്ദേഹം പറയുന്നു, I am not afraid of getting sacked. Sack ചെയ്യപ്പെടും എന്നുള്ളതിൽ എനിക്ക് ഭയമൊന്നുമില്ല. ഇപ്പം എൻ്റെ വർക്ക് നല്ലതാണോ മോശമാണോ എന്നുള്ളതിന് നിങ്ങൾ താരങ്ങളോട് ചോദിക്കുക, അവരതിനുള്ള മറുപടി പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഹാർഡ് വർക്ക് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അറബ് വേൾഡിൽ ഡിബേറ്റ് ചെയ്യപ്പെടുന്നത് റിസൾട്ടിനെ കുറിച്ചാണ്, അതിൻ്റെ ഫലമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നതും തർക്കിക്കുന്നതും. പക്ഷേ ആക്ഷൻസിനെ കുറിച്ച്, അതിൻ്റെ പ്രവൃത്തികളെ കുറിച്ച്, അതിന് പുറകിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നില്ല. Life is not just this എന്നുകൂടി ഇപ്പോൾ Luis Castro പറയുന്നു. എന്തായാലും Luis Castro ബ്രസീലിയൻ ക്ലബിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കവെയാണ് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹത്തെ അൽ നസർ സ്വന്തമാക്കുന്നത്. അതിനുശേഷം മികച്ച പ്രകടനങ്ങൾ അൽ നസർ അദ്ദേഹത്തിന്റെ കീഴിൽ നടത്തിയിട്ടുണ്ടെങ്കിലും സമീപകാലത്ത് ഡിഫൻസിലെ പ്രശ്നങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ ടീമിന് വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഈ സീസണിൽ ഇനി വല്ലാതെയൊന്നും ഹോപ്പില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ സാക്ക് ചെയ്യപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.